കൊല്ലും ഇന്ന് കൊല്ലും ഞാൻ എന്താ പുഷ്പകുമാനോ ആകാശം വാ ഇത് ഞാനാ വിളിക്കണ എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല ചാണകമാണല്ലോ ഒന്നിങ് നെയ്യ അല്ലെങ്കിൽ ഞാന് ഒന്ന് നോക്കി ഏത് പ്രാന്താശുപത്രി ബോത്ത് കണ്ടില്ലട എനിക്ക് സമയമില്ലല്ലോ ഇന്ത്യൻ പണ്ടിയെ പറ്റി മോള് തീരെ പരിഭ്രമിക്കണ്ടോ മുണ്ടി മുഴുവൻ ചളിയായല്ലോ അച്ചോട്ട് മുണ്ട് മാറ്റി പോരാഴി എത്തിക്കഴിഞ്ഞു കൊല്ലണതാര ഓ അത് ശരിയാണല്ലോ ഞാനാണല്ലോ സ്ഥിരം കൊല്ല പാട്ടി സ്റ്റേഷനില് കാത്തു നിൽക്കുന്നുണ്ടാവും എന്റെ ഒന്നും വേണ്ട ഇപ്പൊ രാഘവേഷ്ണെന്താണോ വണ്ടി സമയത്തെത്തിൽ കാണാൻ എന്ത് മാത്രം സങ്കടപ്പെട്ടു അച്ഛ രാവിലെ മുതൽ ഞാൻ ഇറങ്ങി നിൽക്ക ഈ അച്ചോട്ടം കാരണോ സ്റ്റേഷനില് അയ്യോ ഞാൻ കാരണല്ല കോഴി കാരണം ഞാൻ അവരൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഞാൻ തന്നെ അറിയ പുറപ്പെട്ടത് പക്ഷെ ഞാൻ കോഴി ഞാൻ പറഞ്ഞു അതിന്റെ പിന്നാലെ ഓട്ടം ചാട്ടുമായിരുന്നു ഇപ്പൊ കൊണ്ട് കൊടുത്തോളൂ എന്റെ കരുതും കിട്ടില്ലായിരുന്നു കിട്ടി ആദ്യം ഇങ്ങോട്ട് കിട്ടാ അവർ ഈ രാഘവട്ടം പൊട്ട് വിഷമിക്കും കേട്ടോ ഞാൻ സൂക്ഷിച്ചോളാം നീ സൂക്ഷിക്കുന്ന കാര്യല്ലോളാം മുളെ കുറച്ച് മല്ലിയനെ വെളുത്തുള്ളിയും കൂടി അരച്ചോളൂ അയ്യേ അതൊക്കെ ചേർത്ത് അരച്ചോളൂർ അച്ഛൻ അതൊക്കെ വെച്ചാ എന്താ ചെയ്യും അരച്ചിട്ട് ഈ ഉള്ളിയും കൂടി ഒഴിച്ചു വെച്ചോളൂ ഹായ് എന്താ അച്ചു ഇത് കുറച്ചുകൂടെ അവിടെ മാറിയിരുന്നു ചെയ്തുകൂടെ വണ്ടിയപ്പം വിചാരിച്ച എത്തിയ ഉടനെ കോരപ്പുറത്തെ കുളത്തിൽ അവിടെ ഈ കുഴായത്തന്നിലല്ലേ കുളി ഫ്ലോറിന്റെ വണം വേറെ മുനിച്ചാമിന്റെ നല്ല വെള്ളം കിട്ടും ഓ എന്തൊരു സ്നേഹമുള്ളവനാണെന്നറിയാമോ ഞാൻ എന്റെ വലുതെ അവൻ അറിയാം എന്തിനാണെന്ന് ഇടതേ നീട്ടിയാലും അവൻ സംഗതി പിടിക്കും കയ്യൊന്നും വെറുതെ വയസ്സകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിച്ച് പനി പിടിപ്പിക്കണ്ടോ നീ പറഞ്ഞു കളവനാക്കരുത് മഴയൊക്കെ ഇപ്രാവശ്യം മഴയല്ലേ മഴ അമ്പത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇത്രയും വീരശൂര പരാക്രമിയായിട്ടൊരു മഴ ഉണ്ടായിട്ടില്ല അങ്കെല്ലാം മളയെ കടയാത് കുളി തന്നി കൂടി കഷ്ടം രാഘവട്ടാ വണ്ടി വാളയാർ വിട്ടിട്ട് മണിക്കൂർ കുറെ ആയി ആ തമിഴ് വിട്ടിട്ട് മലയാള മണ്ണിലേക്ക് വരും ആ മണ്ണിന്റെ കാര്യം പറയപ്പെടാ നമ്മുടെ ഉണ്ട് പണി മുടക്കുന്ന രാഘവട്ടം വന്നിട്ട് പറഞ്ഞിരുന്നു അല്ല നീ മരുന്നില്ല പോയി നോക്കാറില്ലേ നോക്കാറുണ്ട് എന്താ ഈ പറമ്പ് മേടിക്കാൻ വേണ്ടി രാഘവട്ടം ആരുടെ കുറച്ച് കടം മേടിച്ചിരുന്നല്ലോ ആ പെൻഷൻ ആകുമ്പോ കിട്ടിയ കാശ് മുഴുവൻ കടം വീട്ടി തീർക്കായിരുന്നു ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിന് ആ പറമ്പ് മാത്രമേ ഉള്ളൊരു ശരണം രാഘവൻ മണ്ണ് മനുഷ്യ ചലിച്ചായിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല ആ അങ്ങനെ വിശ്വസിക്ക എന്നാലും കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കേട്ട് ഈ തീവണ്ടിയുടെ ഒച്ചയും ബഹളം ഒന്നും ഇല്ലാണ്ട് ഇനിയും ഇങ്ങോട്ട് ജീവിക്കണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആര് കാര്യം ചെയ്യാം എല്ലാ ദിവസവും രാവിലെ രാഘവേന്റെ വീട്ടിൽ വന്നിട്ട് ആ തീവണ്ടി ശബ്ദം നിനക്കറിയോ എന്റെ കോടി കണ്ടാവാൻ നിക്കും നിറം മാറ്റിയാ പോകും ഒരു ദിവസം രാത്രി അത്തിപ്പെട്ടിന്ന് കുമ്മുടി പുണ്ടിലേക്ക് വരിക എം പാളം തെറ്റി കിടക്ക ഞാനപ്പറങ്ങിയതാ പറയുന്ന സാധനം എന്റെ ഉള്ളൊന്ന് കത്തി ഫാക്ടറി പണിയും കഴിഞ്ഞ് വരുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട് വണ്ടി ഞാൻ വേറെ ഒന്നും ആലോചിക്കാൻ പോയില്ല ഷട്ടങ്ങോട്ട് വലിച്ചു പട്ടിക്കുള്ളി ഒരച്ചു കത്തിച്ചിട്ട് പാളത്തിലേക്ക് എടുത്തൊരു ചാട്ടാണ് ഓ തീ കണ്ട ഡ്രൈവർക്ക് കാര്യം വണ്ടി പിടിക്കത്തി ഇതുപോലെ രംഗം ഞാനൊരു തമിഴ് പടത്ത് കണ്ടല്ലോ തമിഴ് ആ ആ പച്ചവിളക്ക് ശിവാജി കണച്ച ഇതുപോലെ തന്നെ സത്ത് കത്തിച്ച് വണ്ടി കീർത്തണ്ടല്ലോ രാഘവട്ട ആ പടം കണ്ടല്ലേ പടത്തിലെ കാര്യമല്ല ഞാനിത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒന്നും കുറ്റം ും എത്ര അമയായിട്ട് സന്ധ്യക്ക് കൊറേ നേരം ഇങ്ങനെ ബഹളം വയ്ക്കുന്നത് കേക്കാം അരമണിക്കൂർ കൂടിയാൽ ഒരു മണിക്കൂർ ആ അത്രേം മതിയായിരിക്കും മുഴുവൻ പഠിക്കാൻ എനിക്കല്ലെങ്കിലും അറിയാൻ ചെറുപ്പത്തിലെ മുതൽ അവൻ നല്ല മൂളയാണ് അലഹാബാദ് എന്നിട്ട് ഒന്ന് വിശദമായിട്ട് കാണാം നീക്കുന്നാണ് ഇത് വെള്ളിയപ്പൻ പിന്നെ അപ്പനോ ആ ഇവേഴ്സ് ഇനി അപ്പന്മാരുണ്ടെങ്കിൽ ഒരുമിച്ച് അങ്ങ് പറഞ്ഞേക്കെ ഇനി അപ്പമാരല്ല ചാമിമാരാ ഇത് പളനിച്ചാമി ഇത് മുനിച്ചാമി ഇത് വീരാച്ചാമി ഇത്തിരി കൊള്ളാവുന്ന പേരുള്ള ആരും നിങ്ങളുടെ അതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല അറിയില്ലേ മോളെ അച്ഛനെത്രം പറഞ്ഞാ മറന്നുപോയി അച്ഛാ നിങ്ങൾ ഇനിയെങ്കിലും മനുഷ്യന്മാര് കഴിക്കുന്ന എന്തെങ്കിലും കഴിക്കാൻ ആ കാര്യം നീ ചോറുണ്ടാക്കു തൈരും കൂട്ടിക്കൊഴിച്ച അങ്ങനെ തന്നെയാണ് എനിക്ക് ഇത് വാഴപ്പഴം കാളപ്പഴം ഒക്കെ ഇവിടെ ഉണ്ട് മുപ്പത്തിമൂന്ന് കൊല്ലം തമിഴ്നാട്ടിൽ കഴിച്ചു കൂട്ടിയോനല്ലേ ഞാൻ അതിനെന്താ അഞ്ചെട്ട് കൊല്ലം ഞാനും ഉണ്ടായിരുന്നില്ലേ ഒരൊറ്റ തമിഴ് വാക്ക് പോലെ ഞാൻ പറയുന്നില്ലല്ലോ എന്തിനാ വെറുതെ കാശ് കളയാത്ര ഇന്നത്തെ കാലത്ത് അരിശാടാ നീ പഴഞ്ചനായതുകൊണ്ട് എടീ മുപ്പത്തിമൂന്ന് വർഷം റെയിൽവേക്കാരനായിരുന്നു എന്നെ ആരും ചില വോട്ടർമാർ കണ്ടാൽ സലാം വെക്കും അത്ര തന്നെ അതേസമയം ഒരു പൊതുപ്രവർത്തകന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് വരെ ആകാം മഹാത്മാഗാന്ധി സുഭാഷ് ചന്ദ്രബോസ് ഗോഖലെ വല്ലഭായ് പട്ടേൽ ഇങ്ങനെയുള്ള നമുക്ക് പറ്റിയ അച്ഛൻ തന്നെ വരെ പഠിപ്പിച്ചു അവൻ കോടതി പോണില്ല മറ്റവൻ ആയിട്ടും ജോലിക്ക് ശ്രമിക്കുന്നില്ല സത്യപ്രതി പറഞ്ഞു തിരുവനന്തപുരത്ത് രണ്ടാളും തമ്മി പാമ്പു പണ്ട് നിന്റെ തമ്മിലാണെങ്കിലും ഇതാ വിസാല കാര്യത്തിൽ ഞാനേ നല്ല നെമ്മതിയായിട്ട് ഇനിയുള്ള കാലം കഴിയാൻ വന്നതാ മക്കളെ കുറ്റം പറഞ്ഞ് നീ എന്റെ എടുത്താതെ അതെ അവിടെ ഇല്ല സത്യമായിട്ട് ഇന്നലെ ഇതുപോലെ വേറൊരു ശബ്ദ അതെ അത് വേറെ കാലനായിരിക്കും എന്റെ ശേഷൻ അതിർത്തിയുടെ പല കോണുകളിൽ നിന്നും പലരും വിളിച്ച് പറയുന്നുണ്ട് എല്ലാ ആനന്ദം വരുത്തി വെച്ചല്ലേ ർക്കാര് മാറി വരും ആരെങ്കിലും വിചാരിച്ചോ ആർ ഡി പിന്നു എസ് പിന്നി ഏതായാലും എന്റെ കാര്യം പോക്ക നമ്മളെ മക്കളെ അവര് കിഡ്നാപ്പ് ചെയ്യുന്ന എന്റെ പേടി കിഡ്നാപ്പിങ്ങാണല്ലോ പുതിയ പാഷൻ ഒരു കാര്യം ചെയ് നാളെ പിള്ളാരെ സ്കൂളിലയക്കണ്ടോട്ടെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കി വൈകുന്നേരം കാണാം അയ്യോ വരുന്നു ഗുണ്ട എത്ര ഗുണ്ടകളല്ല അച്ഛനാ അച്ഛൻ അച്ഛനോ പിന്നെ അച്ഛനെ ോ എന്തായാലും നിന്നെ അങ്ങോട്ട് കണ്ടില്ലല്ലോ നീ വലിയ ആളായി പോയല്ലേ അയ്യോ അച്ഛൻ വന്ന കാര്യമൊക്കെ അറിഞ്ഞു ഇവിടെ ആകെപ്പാടൊരു മനസമാധാനം അല്ല എന്നിട്ടോ അച്ഛ അങ്ങോട്ട് വരാഞ്ഞത് എന്ത് പറ്റി ആനന്ദനല്ലേ ഓടിപ്പോ അതെ ഗുണ്ടകളെ പഠിച്ചിട്ടാ ഗുണ്ടകളോ അതെ രാഷ്ട്രീയ ഗുണ്ടകൾ അച്ഛന്റെ മോൻ പ്രകാശന്റെ പാർട്ടിയിൽപ്പെട്ട ഗുണ്ടകളാ അവര് പ്രതിപക്ഷത്തായിരുന്നപ്പോ എന്റെ കഷ്ടകാലത്തിന് എനിക്ക് ഒരുപാട് പേരെ ദ്രോഹിക്കേണ്ടി വന്നിട്ടുണ്ട് അതിന് അവരിപ്പ അധികാരം പ്രതികാരത്തിന് ആരും നമ്മൾ അന്തമാതിരി ദ്രോഹിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടി പറയുമ്പോ ചെയ്യാതിരിക്കാൻ പോവും പ്രകാശിനിപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ ഏതാണ്ട് വലിയ നേതാവൊക്കെയാണെന്ന് പറയുന്നത് കേട്ടല്ലോ എന്ത് നേതാവ് അല്ലാതെ ഞാനോള് വിചാരിച്ചാലും തടി രക്ഷപ്പെടുത്താൻ പറ്റുവേ അവനോടൊന്നും ഇവിടെ വരാൻ വരാൻ പറഞ്ഞു തിരിഞ്ഞു നോക്കിയിട്ടില്ല അയ്യോ അവൻ സത്യപ്രതിജ്ഞ അടങ്ങി തിരുവനന്തപുരത്ത് പോയിരിക്ക അച്ഛന ഇങ്ങോട്ട് കയറി കേട്ടെ ഒന്ന് മാറി ഒന്ന് മാറി അലമ്പ് ഉണ്ടാക്കല്ലേ അലമ്പ് ഉണ്ടാക്കല്ലേ തിരക്കു ഈ ലോറിയുടെ കാര്യം നമുക്ക് വൈകുന്നേരം സെറ്റിൽ ചെയ്യാം ഹലോ കെ ആർ പി എങ്ങനെ ഉണ്ടായിരുന്നു സത്യപ്രതി ഞാൻ ചിറങ്ങ് സത്യം പറഞ്ഞ കലക്കി വിശദമായിട്ട് ഞാൻ പിന്നെ പറയാം ഒന്ന് നാട് നിർത്തണം നാനൂറ് കിലോമീറ്റർ അങ്ങോട്ടും നാന്നൂറ് കിലോമീറ്റർ ഇങ്ങോട്ടും ലോറിയിൽ ഒരു ഒറ്റ നിപ്പായിരുന്നേ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ റെഡിയല്ലേ ഒക്കെ റെഡി എന്നാ പിന്നെ വൈകുന്നേരം നന്ദി പ്രകടനം കാണാ ശരി ശരി ജയ് ഹിന്ദ് ജയ്ഹിന്ദ് കലക്കി കലക്കി മറിച്ചു കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ് ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ വാരി എറിഞ്ഞ നിലത്ത് വിഴാത്തത്ര ജനക്കൂട്ടം കതറിന്റെ ഒരു കടലല്ലേ തിരുവനന്തപുരത്ത് ഇളകി പറഞ്ഞത് അമ്മേ സത്യവാചകൻ ചൊല്ലുന്നു നമുക്ക് കേൾക്കാനൊക്കില്ലമ്മേ സി എം ഹാളിൽ പ്രവേശിച്ച് ചടങ്ങ് കഴിയുന്നവരെ ഭയങ്കര കരഘോഷമാണ് പക്ഷെ എനിക്ക് മുൻവശത്ത് ഇരിക്കാൻ സീറ്റ് കിട്ടിയുണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കാണാൻ കഴിഞ്ഞു മുൻവശത്തോ അതെ മുൻവശത്ത് ഏറ്റവും മുമ്പിൽ നിങ്ങൾ മുപ്പത്തൊന്ന് പേരായിരുന്നു ഒരു വരിയിൽ മുപ്പത്തൊന്നാ സരിയാ ഹാളിൽ കിടക്കാൻ പറ്റാത്ത സാധാരണ പ്രവർത്തകർക്ക് ചടങ്ങ് കാണാൻ പുറത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ടി വി സ്ഥാപിച്ചിരുന്നു പക്ഷെ ടി വി അത്ര ക്ലിയർ അല്ലായിരുന്നു മൊത്തത്തിലൊരു മങ്ങല് ഒരുപാട് രസങ്ങളൊക്കെ പറയാനുണ്ട് വയ്യമ്മേ കാര്യമായിട്ട് എന്തെങ്കിലും എന്ത് കഴിക്കാൻ വെക്കേ പോത്തുപോലെ ഉണ്ടായിട്ട് അച്ഛനെ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ഒരുത്തനുമില്ല ഒരു സഖാവ് കാണാൻ കൊതിയാവോ അതുകൊണ്ടാ ഓഹോ പിന്നെ മഴക്കുണ്ടാക്കാൻ പദ്ധതിയായിട്ടാണ് നിന്റെ വരവ് അല്ലേ അയ്യോ ഇനി എന്ത് വഴക്ക് ഒന്ന് നേരിൽ കാണുക മൂപ്പരുടെ പാർട്ടി അകാലത്തിൽ ഒരു അനുശോചനം രേഖപ്പെടുത്തുക അത്രേ ഉള്ളൂ പ്രകാശ

ഞാനത് പോരിത്തെ പോയി നമ്മളെ മാനങ്കര മണ്ഡലത്തിലേ ഇപ്രാവശ്യം ഏഴായിരം പാർട്ടിക്ക് കൂടുതൽ അതിന്റെ പിന്നിൽ എന്റെ ശക്തമായ കൈകളാണ് പ്രവർത്തിച്ചതെന്ന് മൂപ്പരുടെ ഞാൻ ചോദിച്ചത് അതല്ല ചടങ്ങ് ടിവിയിൽ ക്ലിയർ ആയിരുന്നില്ല മങ്ങലുണ്ടായിരുന്നു എന്നൊക്കെ പ്രകാശേട്ടൻ പറഞ്ഞില്ലേ അതിന് ഹാളിന് മുമ്പിലിരുന്ന പ്രകാശേട്ടൻ ആ ചടങ്ങ് കോമ്പൗണ്ടിലുള്ള ടി എങ്ങനെ കണ്ടു ചടങ്ങ് പറഞ്ഞ് മുഴുവൻ സമയം നമുക്കവിടെ കുത്തിയിരിക്കാൻ പറ്റുമോ ഒന്ന് നടുന്ന് നിർത്താൻ വേണ്ടി ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോ ടി വി രാജ്ഭവന്റെ ഗേറ്റ് നീ കുറെ കൂടുന്നുണ്ട് പാർട്ടിയിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല വൈകുന്നേരം ടൗണിലേക്ക് വാ കൃതജ്ഞാത സമ്മേളനത്തിൽ ഞാൻ നടത്താൻ പോണ ഗംഭീര പ്രസംഗം കേൾക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്നുള്ളത്